പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുമായി മലിനീകരണ നിയന്ത്രണ ബോർഡും കുഫോസും. ദുരന്തത്തിന് കാരണം രാസമാലിന്യമല്ല എന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അവകാശപ്പെടുന്നത്. രാസവസ്തുക്കളുടെ സാന്നിധ്യമുണ്ട് എന്ന് കുഫോസ് വ്യക്തമാക്കുന്നു. ഇതിനിടെ വിഷയത്തിൽ ഒരു കമ്പനിക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡ് അടച്ചുപൂട്ടൽ നോട്ടീസ് നൽകി. പ്രശ്നത്തിൽ കർഷകൻ നൽകിയ പരാതിയിൽ ഏലൂർ പോലീസ് കേസെടുത്തു.
മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വീഴ്ചയെന്ന് ജലസേചന വകുപ്പ്. രാസമാലിന്യം കലർന്നിട്ടേയില്ലെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ്. രാസവസ്തുക്കൾ തന്നെയാണ് കാരണമെന്ന കുഫോസിന്റെ റിപ്പോർട്ടും. പെരിയാർ മത്സ്യക്കുരുതിയിൽ പരസ്പര വിരുദ്ധമായ കണ്ടെത്തലുകളുമായി പൊതുജനത്തെ കളിയാക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ. മത്സ്യക്കുരുതിയിൽ പ്രതിക്കൂട്ടിലായ മലിനീകരണ നിയന്ത്രണ ബോർഡാണ് ഇന്ന് വിശദീകരണവുമായി ആദ്യം രംഗത്തെത്തിയത്. വ്യവസായ മേഖലയിലെ ഫാക്ടറികളിൽ നിന്നൊഴുക്കിവിട്ട രാസമാലിന്യമല്ല പ്രശ്നത്തിന് കാരണമെന്ന് പി സി ബി കളക്ടർക്ക് നൽകിയ വിശദീകരണത്തിൽ ആണയിട്ടു. ജൈവമാലിന്യങ്ങൾ അഴുകി വെള്ളത്തിൽ അലിഞ്ഞതും ഇത് കെട്ടിക്കിടന്നതുമാണ് മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് അവരുടെ കണ്ടെത്തൽ. രാസമാലിന്യം കലർന്നാൽ പി എച്ച് വാല്യൂവിൽ മാറ്റമുണ്ടാകുമെന്നും പരിശോധനയിൽ ഇത് കണ്ടെത്തിയില്ലെന്നും വിശദീകരിച്ച് പി സി ബി സേഫായി. കൂട്ടത്തിൽ പാരിസ്ഥിതിക എഞ്ചിനീയർ സജീഷ് ജോയിയെ സ്ഥലം മാറ്റി മുഖം രക്ഷിക്കാനും മലിനീകരണ നിയന്ത്രണ ബോർഡ് മറന്നില്ല. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ ഞെട്ടിച്ച് വൈകിട്ടോടെ കുഫോസിന്റെ പഠന റിപ്പോർട്ടെത്തി. രാസവസ്തുക്കളുടെ സാന്നിധ്യം നിലവിൽ കണ്ടെത്തിയിട്ടുള്ളതായും ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ലെന്നും കുഫോസ് ടീം പറയുന്നു. പെരിയാറിൽ അമോണിയയും സൾഫൈഡും അപകടകരമായ അളവിലെന്നും റിപ്പോർട്ടിൽ ഉണ്ട്. ജൈവവസ്തുക്കൾ കെട്ടിക്കിടന്ന് വെള്ളത്തിൽ ചീഞ്ഞാലും പ്രശ്നമാകാമെന്നും ചത്ത മത്സ്യങ്ങളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ എന്താണ് യഥാർത്ഥ കാരണമെന്ന് പറയാനാകൂവെന്നും കുഫോസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതായത് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇപ്പോഴും സംശയ നിഴലിലെന്ന സാരം. പണി കിട്ടിയത് തിരിച്ചറിഞ്ഞിട്ടോ എന്തോ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉറക്കം വിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. ഒരു കമ്പനിക്ക് അടച്ചുപൂട്ടൽ നോട്ടീസ് നൽകി തടി രക്ഷിക്കാനുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നത്. അലയൻസ് മറൈൻ പ്രോഡക്റ്റ് എന്ന സ്ഥാപനമാണ് അടച്ചുപൂട്ടാൻ ധൃതിപ്പെട്ട ഉത്തരവിറങ്ങിയത്. പ്രാഥമിക പരിശോധനയിൽ അലയൻസ് മറൈൻ പ്രോഡക്ട്സിൽ നിന്ന് പെരിയാറിലേക്ക് മാലിന്യം ഒഴുക്കിയതായി കണ്ടെത്തിയതോടെയാണ് നടപടി. കൂടുതൽ ഫാക്ടറികൾക്കെതിരെ ഉടൻ നടപടി സ്വീകരിക്കുമെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉറപ്പ്. ഇതിനിടെ സംഭവത്തിൽ പ്രതിഷേധിച്ച് വ്യവസായ മന്ത്രി പി രാജീവിന്റെ വസതിയിലേക്ക് യുവമോർച്ച മാർച്ച് നടത്തി.
ഏകദേശം അഞ്ചു കോടി രൂപയുടെ നഷ്ടം മത്സ്യകർഷകർക്ക് ഉണ്ടായിട്ടുണ്ട്. വിഷയത്തിൽ ഏലൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പക്ഷേ അവസാനം ഇതെല്ലാം തന്നെ കർശന നടപടികൾ ഉണ്ടാകും എന്ന പതിവ് പല്ലവിയിൽ അവസാനിക്കുമോ എന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്. S Srikanth, twenty four, Kochi.
പൊതുജനം കഴുതയല്ല സാർ.